നമസ്കാരം, 04734 ന്യൂസിലേക്ക് സ്വാഗതം. ഓണത്തിരക്കിൽ വീർപ്പുമുട്ടി പന്തളം നഗരം. കഴിഞ്ഞ ദിവസം 3 കിലോമീറ്റർ വരെ വാഹനങ്ങളുടെ നിര നീണ്ടു. തിങ്കളാഴ്ച കുരമ്പാല മുതൽ കുളനട മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി ജംഗ്ഷൻ വരെയായിരുന്നു വാഹനങ്ങളുടെ നിര.
Medical Mission, College Junction, Kulanada TB Junction തുടങ്ങിയ സ്ഥലങ്ങൾ ചെറിയ വാഹനങ്ങൾ പോലും കടന്നു പോകാനാകാത്ത വിധം തിരക്കിലമർന്നു. ഗതാഗത തടസ്സം കൂടിയപ്പോൾ സിഗ്നൽ ലൈറ്റ് അണച്ചും സിഗ്നലിന് സമയദൈർഘ്യം കൂട്ടിയും കുരുക്കഴിക്കാൻ നടത്തിയ ശ്രമങ്ങളും പരാജയപ്പെട്ടു. തിരക്ക് കുറയ്ക്കാൻ പലതവണ ഗതാഗത പരിഷ്കാരം നടപ്പിലാക്കിയിരുന്നെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. സ്വകാര്യ ബസ്സുകൾ സ്റ്റാൻഡിൽ നിന്നിറക്കി വീണ്ടും റോഡിൽ നിർത്തുന്നതും കുരുക്കിന് ഇടയാക്കുന്നുണ്ട്. MC റോഡിലും പന്തളം മാവേലിക്കര റോഡിലുമുള്ള അനധികൃത പാർക്കിങ്ങും ഗതാഗതത്തിന് തടസ്സമാവുകയാണ്. ബൈപ്പാസ് നിർമ്മിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായെങ്കിലും 5 വർഷമായിട്ടും പണി ആരംഭിച്ചിട്ടില്ല. പദ്ധതിക്ക് 15 കോടി രൂപ അനുവദിച്ചിരുന്നു. റോഡിന് അളന്നു തിട്ടപ്പെടുത്തിയ കല്ലുകൾ പലതും കാണാതായി. കേരള റോഡ് ഫണ്ട് ബോർഡിനാണ് കിഫ്ബി ഏറ്റെടുത്ത പണിയുടെ ഇപ്പോഴത്തെ ചുമതല. ഇവരും കല്ലിടീൽ നടത്തി വരികയാണ്. News desk, 04734 News.